ഏവർക്കും ജിപ്സി ഡയറീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു സന്തോഷ വാർത്തയായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. എന്താന്ന് വെച്ചാൽ പെർമിറ്റ് ഫീസ് കുറച്ചിട്ടുണ്ട്. അത് 60% വരെയും കുറച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം, അതായത് 2023 ഏപ്രിൽ 10 ആ തീയതി തൊട്ടാണ് നമുക്ക് എന്ത് പെർമിറ്റ് ഫീസ് കൂട്ടിയിട്ടുള്ളത്. അതായത് 20 ഇരട്ടി വരെയാണ് കൂട്ടിയിട്ടുള്ളത്. 50 രൂപ ഉണ്ടായിരുന്ന അപേക്ഷാ ഫീസ് 1000 രൂപയായി. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിലവിൽ നമുക്ക് 861 സ്ക്വയർ ഫീറ്റിന് താഴെയുള്ള വീടുകൾക്കൊന്നും തന്നെ അധികമായ പെർമിറ്റ് ഫീസ് ഉണ്ടായിരുന്നില്ല. അതിന് മുകളിലുള്ള വീടുകൾക്കാണ് നമുക്ക് പെർമിറ്റ് ഫീസ് ബാധകമായിട്ടുള്ളത്, അല്ലെങ്കിൽ കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. അതായത് നമ്മൾ 861 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടുകൾക്കാണ് ഈ പെർമിറ്റ് ഫീസ് കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. ഞാനിനി പറയാൻ പോകുന്നത് 3 തരത്തിലായിട്ടാണ് ഫീസിന്റെ വർധന വന്നിട്ടുള്ളത്. അതായത് പഞ്ചായത്തിന്റെ പരിധി, അതുപോലെ തന്നെ കോർപ്പറേഷന്റെ പരിധി, അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയുടെ പരിധി. അപ്പൊ ഞാൻ ഇതിൽ ആദ്യം പറയാൻ പോകുന്നത് പഞ്ചായത്തിന്റെ കാറ്റഗറിയിൽപ്പെട്ട വീടുകളുടെ കേസുകളാണ്. വീടുകൾ അല്ലെങ്കിൽ ബിൽഡിങ്ങുകൾ അങ്ങനെയൊക്കെ. അപ്പൊ പഞ്ചായത്തിൽ എന്ന് പറയുമ്പോൾ നമ്മൾ 81 എം സ്ക്വയർ തൊട്ട് 150 എം സ്ക്വയർ വരെയുള്ള വീടുകളുടെ ഫീസാണ് കുറച്ചിട്ടുള്ളത്. ആ കുറച്ചിട്ടുള്ള എമൗണ്ട് എന്ന് പറയുന്നത് 50% ആണ്, 50% കുറച്ചിട്ടുള്ളത്. നിലവിൽ ആ ഒരു കാറ്റഗറിയിൽ ഉണ്ടായിരുന്നത് 50 രൂപയാണ് ഉണ്ടായിരുന്നത്. അത് ഇനി മുതൽ, അതായത് ഈ ഓഗസ്റ്റ് 1 തൊട്ട് ഇനി അത് 25 രൂപയായിട്ടാണ് മാറാൻ പോകുന്നത്. ഈ എം സ്ക്വയർ എന്ന് പറയുമ്പോൾ 871.88 സ്ക്വയർ ഫീറ്റ് അക്യുറേറ്റ് ആയിട്ട് പറഞ്ഞതാണ്. അതായത് 871 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടുകൾക്ക് ടു എവിടം വരെ 1614.59 സ്ക്വയർ ഫീറ്റ് ആണ്. അതായത് നമുക്ക് 1614 എന്ന് റഫ്ലി പറയാം. അപ്പൊ 871 സ്ക്വയർ ഫീറ്റ് തൊട്ട് 1614 സ്ക്വയർ ഫീറ്റ് വരെയുള്ള വീടുകൾക്ക് നമുക്ക് നൽകേണ്ട ഫീസ് എന്ന് പറയുന്നത് 50 രൂപയായിരുന്നു നിലവിലുണ്ടായിരുന്നത്. ഇനി ഓഗസ്റ്റ് 1 തൊട്ട് അത് നമുക്ക് 25 രൂപയായിട്ട് കുറച്ചിട്ടുണ്ട്. ഇത് വരുന്നത് സാധാ വീടുകളുടെ കേസിലാണ്. അതായത് നമുക്ക് താമസിക്കുന്ന റെസിഡൻഷ്യൽ പർപ്പസ് വീടുകളുടെ കേസിലാണ് ഈ ഒരു കുറവ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഓരോ കാറ്റഗറി ആയിട്ടാണ് നമുക്ക് ഫീസ് റിഡക്ഷൻ വന്നിട്ടുള്ളത്. അതിന്റെ ഡീറ്റെയിൽസ് ഞാനൊരു ഫോട്ടോ ആയിട്ട് ഞാനിപ്പോൾ എന്താ ആഡ് ചെയ്യുന്നുണ്ട് സ്ക്രീനിൽ. അപ്പൊ നിങ്ങൾക്ക് അത് നോക്കിയെന്ന് വെച്ചാൽ മനസ്സിലാവും. വാണിജ്യത്തിന്റെ വേറെ, അതായത് നമുക്കിപ്പോൾ കൊമേഴ്ഷ്യൽ പർപ്പസിന് യൂസ് ചെയ്യുന്നത്, മറ്റാവശ്യങ്ങൾക്കുള്ളത് എന്ന് പറഞ്ഞിട്ട് കാറ്റഗറൈസ് ചെയ്തിട്ട് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പറയാൻ പോകുന്നത് 151 എം സ്ക്വയർ തൊട്ട് 300 എം സ്ക്വയർ വരെയുള്ള വീടുകളുടെ കേസാണ്. അതായത് 151 എം സ്ക്വയർ എന്ന് പറയുമ്പോൾ 1614.59 സ്ക്വയർ ഫീറ്റ്, റഫ്ലി നമുക്കൊരു 1614 സ്ക്വയർ ഫീറ്റ് എന്ന് തന്നെ പറയാം. അത് തൊട്ട് 3229.17 സ്ക്വയർ ഫീറ്റ്, നമുക്കത് റഫ്ലി 3230 എന്നെങ്ങനെ വെക്കാം. അപ്പൊ അതിന്റെ ഇടയിൽ വരുന്ന വീടുകൾക്ക് ഫീസ് ഉണ്ടായിരുന്നത് നിലവിൽ 100 രൂപയാണ് അവിടെ ഫീസ് ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ അത് 50% പഞ്ചായത്തിന്റെ പരിധിയിൽ ഉൾപ്പെട്ടത് കൊണ്ട് കുറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് എത്ര വരും? അത് കുറഞ്ഞിട്ട് 50 രൂപയായിട്ടാണ് കുറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി ഓഗസ്റ്റ് 1 തൊട്ട് നമുക്കതിന് 50 രൂപ തൊട്ട് അടച്ചാൽ മതിയാവും.
ഇനി പറയാൻ പോകുന്നത് 300 എം സ്ക്വയറിന് മുകളിലുള്ള വീടുകൾക്കാണ്. അതായത് 300 എം സ്ക്വയറിന് മുകളിലുള്ള ലക്ഷറി ബിൽഡിങ്ങുകളുടെ കേസുകളിലാണ്. അങ്ങനെ വരുന്ന കേസുകൾ 3229.17 സ്ക്വയർ ഫീറ്റിന് മുകളിലാണ് വരിക. അപ്പോൾ 3229 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടുകൾക്കെല്ലാം തന്നെ നമ്മൾ ഇപ്പോഴത്തെ ഫീസ് എന്ന് പറയുന്നത് 100 രൂപയായിട്ടാണ് കുറച്ചിട്ടുള്ളത്. അതായത് 150 രൂപ ഉണ്ടായിരുന്നത് 100 രൂപയായി. അതായത് 33.33% രൂപയാണ് കുറച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഫീസുകളൊക്കെ വരുന്നത് വെറും 100 രൂപ അല്ലെങ്കിൽ 50 രൂപ 25 രൂപയല്ല, ഇതെല്ലാം സ്ക്വയർ ഫീറ്റ് അല്ല കേട്ടോ, സ്ക്വയർ മീറ്റർ ആണ്. അതായത് ഒരു മീറ്റർ സ്ക്വയറിനാണ് 100 രൂപ അല്ലെങ്കിൽ 50 രൂപ എന്നുള്ള കാറ്റഗറി വരുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ ഈ പറഞ്ഞ 100 രൂപ, 50 രൂപ, 25 രൂപ അതെല്ലാം നിങ്ങൾക്ക് എത്ര സ്ക്വയർ മീറ്റർ ആണ്. അതായത് ഇപ്പൊ 81 സ്ക്വയർ മീറ്റർ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ 100 എം സ്ക്വയർ ആണെങ്കിൽ 100 ഇൻറ്റു 25 രൂപ. ഓക്കെ, 150 സ്ക്വയർ മീറ്റർ വരെ നമുക്ക് വരുന്നത് 25 രൂപയാണ് ഫീസ് വരുന്നത്. അപ്പോൾ 100 ഇൻറ്റു 25 അങ്ങനെയാണ് നമുക്ക് ഇനി ഫീസ് ഉണ്ടാവുക. നിലവിൽ ഞാൻ പറഞ്ഞ എന്താ പറയുക പെർമിറ്റിന്റെ ഫീസുകൾ എല്ലാം ബാധകമായി വരുന്നത് പാർപ്പിടങ്ങളുടെ കേസിലാണ്. ഓക്കെ, അപ്പോൾ വാണിജ്യം, വ്യവസായം, മറ്റുള്ള തരത്തിലുള്ള ബിൽഡിങ്ങുകളിലെല്ലാം ഡിഫറൻസുകളുണ്ട്. അപ്പോൾ അതിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ ഇതിനകത്ത് വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണണമെന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. നിങ്ങളുടെ ബിൽഡിംഗ് എന്താണ്, അപ്പോൾ എത്രത്തോളമാണ് ഡിഫറൻസ് വന്നിട്ടുള്ളത് എന്നുള്ളത് അതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നിലവിൽ ഓഗസ്റ്റ് 1 തൊട്ട് ഇനി നമ്മൾ കൊടുക്കേണ്ട പെർമിറ്റ് ഫീസ് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ 81 എം സ്ക്വയർ തൊട്ട് 150 എം സ്ക്വയർ വരെയുള്ള വീടുകൾക്ക് ഇനി 25 രൂപയാണ് പെർ മീറ്റർ സ്ക്വയർ നമ്മൾ ഫീസായിട്ട് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ 151 എം സ്ക്വയർ തൊട്ട് 300 എം സ്ക്വയർ വരെയുള്ള വീടുകൾക്ക് ഇനി പെർമിറ്റ് ഫീസായിട്ട് നമ്മൾ ഇനി നൽകേണ്ടത് 50 രൂപയാണ് പെർ മീറ്റർ സ്ക്വയർ. 300 എം സ്ക്വയറിന് മുകളിലുള്ള ലക്ഷറി വീടുകൾക്ക് നൽകേണ്ട പെർമിറ്റ് ഫീസ് എന്ന് പറയുന്നത് 100 രൂപയാണ് പെർ മീറ്റർ സ്ക്വയർ. ഓഗസ്റ്റ് 1 തൊട്ടാണ് ഇത് പ്രാബല്യത്തിൽ വരിക. അതുകൊണ്ട് തന്നെ നിലവിൽ ഇനി വീട് പെർമിറ്റ് എടുക്കാനായി പ്ലാൻ ചെയ്യുന്നവരെല്ലാവരും തന്നെ ഓഗസ്റ്റ് 1-ന് ശേഷം നിങ്ങൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എന്തായാലും ഇപ്പോൾ നിലവിൽ പഴയ ഫീസായിരിക്കും ഉണ്ടാവുക. ഓഗസ്റ്റ് 1 തൊട്ടാണ് നിലവിൽ വരിക. അതുകൊണ്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഓഗസ്റ്റ് 1 തൊട്ട് ഇപ്പോൾ ഉള്ള ഫീസ് പ്രകാരം നിങ്ങൾക്ക് പെർമിറ്റ് എടുക്കാവുന്നതാണ്. ഇനി പറയാൻ പോകുന്നത് മുനിസിപ്പാലിറ്റിന്റെ പരിധിയിൽ ഉൾപ്പെട്ട കെട്ടിടങ്ങളിൽ ഉണ്ടായിട്ടുള്ള പെർമിറ്റ് ഫീസിന്റെ കുറവിനെ കുറിച്ചാണ്. 81 എം സ്ക്വയർ തൊട്ട് 150 എം സ്ക്വയർ വരെയുള്ള വീടുകൾക്ക് നൽകേണ്ട പെർമിറ്റ് ഫീസ് എന്ന് പറയുന്നത് ഇനി 35 രൂപയാണ്. നിലവിൽ അത് ഉണ്ടായിരുന്നത് 70 രൂപയാണ്. അത് 50% കുറഞ്ഞിട്ട് ഇനി 35 രൂപയാണ് നമ്മൾ ഇനി നൽകേണ്ടത്. അതുപോലെ തന്നെ 151 എം സ്ക്വയർ തൊട്ട് 300 എം സ്ക്വയർ വരെയുള്ള വീടുകൾക്ക് നൽകേണ്ട പെർമിറ്റ് ഫീസ് എന്ന് പറയുന്നത് ഇനി 60 രൂപയാണ്. നിലവിൽ അത് ഉള്ളത് 120 രൂപയാണ്. അത് 50% കുറഞ്ഞിട്ട് ഇനി നമുക്ക് 60 രൂപയാണ് അതിന് നൽകേണ്ടത്. 300 എം സ്ക്വയറിന് മുകളിൽ വരുന്ന ലക്ഷറി ബിൽഡിങ്ങുകൾക്ക് നമ്മൾ നൽകേണ്ട പെർമിറ്റ് ഫീസ് എന്ന് പറയുന്നത് നിലവിൽ 200 രൂപയാണ്. അത് 25% കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഓഗസ്റ്റ് 1-ാം തീയതി തൊട്ട് നമുക്ക് 150 രൂപയാണ് നമുക്ക് അതിന്റെ പെർമിറ്റ് ഫീസായിട്ട് കൊടുക്കാനുള്ളത്. അതുപോലെ തന്നെ വാണിജ്യം, വ്യവസായം, മറ്റുള്ള കാറ്റഗറി ഉൾപ്പെട്ട ബിൽഡിങ്ങുകൾക്ക് നൽകേണ്ട പെർമിറ്റ് ഫീസിന്റെ കുറവിനെ പറ്റിയിട്ട് ഞാൻ സ്ക്രീൻഷോട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഏത് ബിൽഡിംഗ് ആണ് എന്നത് നോക്കിയിട്ട് നിങ്ങൾക്ക് ആ സ്ക്രീൻഷോട്ട് നോക്കിയിട്ട് അനലൈസ് ചെയ്യാവുന്നതാണ് നിങ്ങളുടെ ഫീസ് എത്രയാണ് എന്നുള്ളത്.
കോർപ്പറേഷന്റെ പരിധിയിൽ ഉൾപ്പെട്ട കെട്ടിടങ്ങളുടെ പെർമിറ്റ് ഫീസിനെ പറ്റിയിട്ടാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതായത് റെസിഡൻഷ്യൽ ബിൽഡിങ്ങുകളുടെ 81 എം സ്ക്വയർ തൊട്ട് 150 എം സ്ക്വയർ വരെയുള്ള വീടുകൾക്ക് നിലവിലുള്ള പെർമിറ്റ് ഫീസ് എന്ന് പറയുന്നത് 100 രൂപയാണ്. അത് 60% പെർമിറ്റ് ഫീസ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി 40 രൂപയാണ് പെർ മീറ്ററിന് നമ്മൾ കൊടുക്കേണ്ടത്. പെർ മീറ്റർ സ്ക്വയറിന് 40 രൂപ വെച്ചിട്ടാണ് ഇനി നമ്മൾ പെർമിറ്റ് ഫീസായിട്ട് അടയ്ക്കേണ്ടത്. അതുപോലെ തന്നെ 151 എം സ്ക്വയർ തൊട്ട് 300 എം സ്ക്വയർ വരെയുള്ള വീടുകൾക്ക് നിലവിലുള്ള പെർമിറ്റ് ഫീസ് എന്ന് പറയുന്നത് 150 രൂപയാണ്. ഇനി അത് കുറഞ്ഞിട്ട് 70 രൂപയാണ് പെർ മീറ്റർ സ്ക്വയറിന് നമ്മൾ പഞ്ചായത്തിൽ പെർമിറ്റ് ഫീസായിട്ട് അടയ്ക്കേണ്ടത്. പെർ മീറ്റർ സ്ക്വയറിനാണ് കേട്ടോ. 300 എം സ്ക്വയറിന് മുകളിലുള്ള ലക്ഷറി ബിൽഡിങ്ങുകൾക്ക് നിലവിലുള്ള പെർമിറ്റ് ഫീസ് എന്ന് പറയുന്നത് 200 രൂപയാണ് പെർ മീറ്റർ സ്ക്വയർ. ഇനി അത് നൽകേണ്ടത് 150 രൂപ പെർ മീറ്റർ സ്ക്വയർ ആണ് നൽകേണ്ടത്. 25% ഇതിൽ കുറവുണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ വാണിജ്യം, വ്യവസായം, മറ്റുള്ള തരത്തിലുള്ള ബിൽഡിങ്ങുകൾക്കെല്ലാം വ്യത്യസ്തമായ രീതിയിലാണ് പെർമിറ്റ് ഫീസിൽ ഉണ്ടായിട്ടുള്ള കുറവുകൾ. അത് ഈ സ്ക്രീൻഷോട്ട് നോക്കിയിട്ട് നിങ്ങൾ അനലൈസ് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ ബിൽഡിങ്ങിന്റെ ഏരിയ വെച്ചിട്ട് ഇതിന്ന് ഏത് ഫീസാണ് നമുക്ക് വരേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് ഈ ഒരു സ്ക്രീൻഷോട്ട് വെച്ചിട്ട് നിങ്ങൾക്ക് അനലൈസ് ചെയ്യാവുന്നതാണ്. ഇതിലൊരു ബോണസ് എന്താന്ന് വെച്ചാൽ 2023 ഏപ്രിൽ 10-ന് ശേഷം പെർമിറ്റ് ഫീസ് കൂട്ടിയിട്ടില്ലല്ലോ. അതിനുശേഷം പെർമിറ്റ് എടുത്ത എല്ലാവർക്കും തന്നെ നമുക്ക് റീഫണ്ട് വഴി നമ്മുടെ അക്കൗണ്ടിലേക്ക് ഈ ക്യാഷ് ക്രെഡിറ്റ് ആവും. അതായത് നിലവിലുള്ള ഇപ്പോൾ പുതുക്കിയ പെർമിറ്റ് ഫീസ് കഴിച്ച് ബാക്കിയുള്ള എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവും. പഞ്ചായത്തുകളിലാണെങ്കിൽ നമ്മൾ ILGMS വഴിയും കോർപ്പറേഷനിലാണെങ്കിൽ K-സ്മാർട്ട് വഴിയാണ് അതിന്റെ പ്രൊസീജിയേഴ്സ് നടക്കുക. അപ്പോൾ നിങ്ങൾക്ക് പഞ്ചായത്തിലോ കോർപ്പറേഷനിലോ പോകേണ്ട ആവശ്യം തന്നെ വരുന്നില്ല. നിങ്ങൾക്ക് എല്ലാ പ്രോസസ്സുകളും ഓൺലൈനായിട്ട് തന്നെ ചെയ്യാനായിട്ട് പറ്റും. അത് ഏറെക്കുറെ ഒരു ഓഗസ്റ്റ് ഈ അടുത്ത വീക്കുകളിൽ തന്നെ അതിനെപ്പറ്റിയുള്ള നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് റീഫണ്ടിന്റെ പ്രൊസീജിയേഴ്സ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തത്, നിലവിൽ പഞ്ചായത്തിൽ പെർമിറ്റിന് വേണ്ടി അപേക്ഷിച്ചവർ ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അപേക്ഷിച്ചവരിൽ എല്ലാവരും ഇപ്പോൾ ഫീസ് അടയ്ക്കാറായവരുണ്ടാവാം, അല്ലെങ്കിൽ റിട്ടേൺ വന്നവരുണ്ടാവും. അപ്പോൾ ഫീസ് അടയ്ക്കാറായവരെല്ലാവരും തന്നെ നിങ്ങൾ ഓഗസ്റ്റ് 1-ന് ശേഷം ഫീസ് അടയ്ക്കുകയാണെങ്കിൽ ആ സമയത്ത് ഫീസ് എത്രയാണോ ആ ഫീസാണ് നിങ്ങൾക്ക് അടയ്ക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് റീഫണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓൺലൈൻ ആപ്ലിക്കേഷൻ അങ്ങനെയുള്ള ഒരു പ്രൊസീജിയേഴ്സും ചെയ്യേണ്ട ആവശ്യമില്ല. ഓഗസ്റ്റ് 1-ന് ശേഷം പുതിയ ഫീസ് വരുമ്പോൾ അപ്പോൾ നിങ്ങൾ അതിന്റെ പ്രൊസീജിയേഴ്സ് സ്റ്റാർട്ട് ചെയ്താൽ മതിയാവും. അതായത് ഫീസ് നിങ്ങൾ അടയ്ക്കുന്നത് ആ ഒരു ടൈമിൽ ചെയ്താൽ മതിയാവും. ഇനി ഏതെങ്കിലും ഫയൽ നിങ്ങൾക്ക് റിട്ടേൺ വന്നിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരുപാട് ഇപ്പോൾ ചിലർക്ക് പഞ്ചായത്തിൽ ഫയൽ കൊടുത്തിട്ട് റിട്ടേൺ വന്നിട്ടുണ്ടാവാം ഫയലുകൾ. അപ്പോൾ ആ റിട്ടേൺ വന്ന ഫയലുകൾ റീസബ്മിറ്റ് ചെയ്യുന്നത് നിങ്ങൾ ഓഗസ്റ്റ് 1-ന് ശേഷം ചെയ്യുക. അതായത് പുതിയ ഫീസ് അപ്ഡേറ്റ് ആയതിനു ശേഷം നിങ്ങൾ റീസബ്മിറ്റ് ചെയ്യുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇപ്പോൾ പുതുക്കിയ ഫീസായിരിക്കും നിങ്ങൾക്ക് അതിനകത്ത് വരിക. അപ്പോൾ ആ ഫീസ് അടച്ചാൽ മതിയാവും. അപ്പോൾ നമുക്ക് ഈ ഓൺലൈൻ പ്രോസസ്സുകൾ അപ്പോൾ നമുക്കത് ഒഴിവാക്കാനായിട്ട് പറ്റും. അതായത് റീഫണ്ട് അങ്ങനെയുള്ള പ്രോസസ്സുകൾ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. പിന്നെ അതുപോലെ തന്നെ നിലവിൽ പെർമിറ്റ് എടുക്കാൻ പ്ലാൻ ഇടുന്നവരെല്ലാവരും തന്നെ ഓഗസ്റ്റ് 1-ന് ശേഷം പെർമിറ്റിന് അപ്ലൈ ചെയ്യുന്നതിന് എന്ന തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. ഇനി ഈ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം എങ്ങനെയാണ് ഇതിന്റെ റീഫണ്ട് അപ്ലൈ ചെയ്യേണ്ടത്, അതിനെന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരുപാട് പേര് അതിനുശേഷം എന്താ ഏപ്രിൽ 10-ന് ശേഷം പെർമിറ്റ് എടുത്തവരുണ്ട്, എടുക്കാൻ പോകുന്നവരുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആയെന്ന് ഞാൻ കരുതുന്നു. ഇനി നിങ്ങൾക്ക് ആരെങ്കിലും യൂസ്ഫുൾ ആവുമെന്ന് തോന്നുന്നവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ. അതുപോലെ തന്നെ നമ്മുടെ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റും ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് പറ്റുന്ന അറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ ആ കമൻറ്റിലൂടെ തന്നെ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും കാണാം മറ്റൊരു വീഡിയോ ആയിട്ട്.